ഗുരു അന്ന് ശിഷ്യന്മാരോട് പറഞ്ഞത് ദൈവത്തെക്കുറിച്ചാണ്. ദൈവമാണ് എല്ലാവരെയും സൃഷ്ടിച്ചത്. സൃഷ്ടിച്ച എല്ലാത്തിലും ദൈവത്തിന്റെ അംശമുണ്ടെന്നും എല്ലാവരും ദൈവമാണ് എന്ന് വരെ അദ്ദേഹം പറഞ്ഞു വെച്ചു. ഇത് കേട്ടിരുന്ന ശിഷ്യന്മാരിൽ ഒരാൾ എഴുന്നേറ്റ് ചോദിച്ചു, അപ്പോൾ നമ്മളെല്ലാം ദൈവമാണ് അല്ലേ? ഗുരു അത് സമ്മതിച്ചു. അദ്ദേഹം വീണ്ടും ചോദിച്ചു, അപ്പോൾ ഞാനും ദൈവമാണല്ലേ? തീർച്ചയായും. ഗുരു അതും സമ്മതിച്ചു, അങ്ങും ദൈവം തന്നെ. ശിഷ്യന് അത് കേൾക്കെ വലിയ സന്തോഷവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടായി. ഗൗരവത്തോടെ തലയെടുപ്പോടെയാണ് അന്ന് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിപ്പോയത്. പോകും വഴി ഒരു ആന എതിരെ വരുന്നുണ്ടായിരുന്നു. ആനക്കാരൻ വിളിച്ചു പറഞ്ഞു, വഴി അല്പം വീതി കുറവാണ്, ആന വരുന്ന വഴിക്ക് അല്പം മാറി നിൽക്കണേ. എന്നാൽ അദ്ദേഹം അത് കേൾക്കാനേ കൂട്ടാക്കിയില്ല. ശിഷ്യൻ മനസ്സിൽ വിചാരിച്ചത്, ഞാനൊരു ദൈവമല്ലേ, എനിക്ക് വേണ്ടിയല്ലേ ആന വഴിമാറി തരേണ്ടത്. ആനക്കാരൻ പലതവണ വിളിച്ചു പറഞ്ഞെങ്കിലും ശിഷ്യൻ കേൾക്കാനേ കൂട്ടാക്കിയില്ല. ഒരുവിധം ആനക്കാരൻ ആനയും കൊണ്ട് മുമ്പോട്ട് പോയി. എന്നാൽ കുസൃതിയായിരുന്ന ആന ശിഷ്യന്റെ അടുത്ത് വന്നപ്പോൾ തുമ്പിക്കൈ കൊണ്ട് ചെറുതായ ഒരു തട്ട് കൊടുത്തു. തെറിച്ചു പോയ ശിഷ്യൻ അകലെ ഒരു കുറ്റിക്കാട്ടിൽ പോയി വീണു. സങ്കടവും ദേഷ്യവും ഒക്കെയായി ശിഷ്യൻ നേരെ ഗുരുവിൻ്റെ അടുത്ത് വന്നു. അദ്ദേഹത്തിന്റെ പരാതിയൊക്കെ പറഞ്ഞു. ആനയ്ക്ക് മനസ്സിലാവില്ലേ ഞാൻ ദൈവമല്ലേ, ആനയല്ലേ എനിക്ക് വഴിമാറി തരേണ്ടിയിരുന്നത്? ഗുരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് ദൈവമാണ്, ഒരു സംശയവുമില്ല. എന്നാൽ അവരും ദൈവമാണെന്നത് അങ്ങ് ഓർക്കേണ്ടതായിരുന്നു, അവരെയും അങ്ങ് പരിഗണിക്കേണ്ടിയിരുന്നു. നമ്മൾ വലുതാകുമ്പോൾ മറ്റുള്ളവർ ചെറുതാകുന്നില്ല. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമ്മെപ്പോലെയുള്ളവർ നമ്മേക്കാൾ ഉയർന്നവർ എന്ന നിലയിൽ ഏറ്റവും പാവപ്പെട്ടവരെ പോലെയും നമുക്ക് കാണാനും പരിഗണിക്കാനും കഴിയുന്നതാണ് സമഭാവന.
ഓണത്തെക്കുറിച്ചുള്ള ഏറ്റവും പഴക്കമുള്ള രേഖകൾ കണ്ടെത്തിയിട്ടുള്ളത് തമിഴ് സംഘകാലകൃതിയായ മധുരൈ കാഞ്ചിയിലാണ്. പാണ്ഡ്യരാജാവായിരുന്ന നെടുഞ്ചെഴിയൻ രണ്ടാമന്റെ രാജസദസ്സിലെ കവി മാൻകൊടി മരുതനാരാണ് ഇതെഴുതിയതെന്ന് കരുതപ്പെടുന്നു.
അമിതവേഗം നിങ്ങളെ വേഗത്തിൽ ലക്ഷ്യത്തിലെത്തിച്ചേക്കാം, പക്ഷേ ഒരുപക്ഷേ ജീവനോടെ ആവില്ല.
നമ്മുടെ മുമ്പിലേക്ക് ഒരാൾ വരുമ്പോൾ, നമ്മൾ മറ്റൊരാളുമായി ഇടപഴകുമ്പോൾ അവരെ നമ്മൾ നമ്മളുമായി ഒന്ന് താരതമ്യം ചെയ്യും. എൻ്റെ മുമ്പിലേക്ക് വരുന്ന ഒരാൾക്ക് എൻ്റെ അത്ര നീളമുണ്ടോ എന്ന് നോക്കുന്നത് പോലെയല്ല. പഠനം, പണം, ആരോഗ്യം, നിറം, രാഷ്ട്രീയം, മതം, എത്രയെത്ര കാര്യങ്ങളാണ് നമ്മൾ പരിഗണിക്കുന്നത്. അതനുസരിച്ചായിരിക്കും നമുക്ക് അവരോടുള്ള പരിഗണനയും നിലപാടും എല്ലാം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണോ? സമഭാവന എന്ന് ഒന്നുണ്ടോ? ഇതിനെക്കുറിച്ചാണ് നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ ഇന്ന് നമ്മോട് സംസാരിക്കുന്നത്. അഭിമന്യ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക്. സമഭാവന.
Njayar പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സമഭാവന അതൊരു വലിയ ഭാവമാണ്, എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു ഭാവം. An attitude in life. You know, we consider everyone as equal to us. നമ്മൾ നമ്മളുടെ കൂട്ടുകാരോടൊത്ത് സ്കൂളിൽ പഠിക്കുന്നു. സാമ്പത്തികമായി താഴെ നിലയിൽ നിൽക്കുന്ന സ്നേഹിതരുണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ. അതോടൊപ്പം തന്നെ മറ്റ് പല സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഭാഗമായി അകറ്റി നിർത്തുന്ന ആളുകളും ഉണ്ടായി എന്ന് വന്നേക്കാം. ഇവരോടൊക്കെ നമ്മൾ നമ്മെപ്പോലെയുള്ളവർ, നമ്മേക്കാൾ ഉയർന്നവർ എന്ന നിലയിൽ ഏറ്റവും പാവപ്പെട്ടവരെ പോലെയും നമുക്ക് കാണാനും പരിഗണിക്കാനും കഴിയുന്നതാണ് സമഭാവന. Consider each and every one as ourselves or higher than, better than ourselves. ഇത് ഒരു വലിയ ജീവിതത്തിലെ ഒരു വലിയ മൂല്യമായി നമ്മൾ കാണേണ്ടതുണ്ട്. എൻ്റെ ഒരനുഭവം പറയാം. എൻ്റെ ചെറുപ്പകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ പഠിച്ചത് ഞങ്ങളുടെ ഗ്രാമത്തിലെ ഒരു ലോവർ പ്രൈമറി സ്കൂളിലാണ്. അന്ന് അഞ്ചാം ക്ലാസ് വരെ ലോവർ പ്രൈമറി ആയി കണ്ടിരുന്ന ഒരു കാലമാണ്. ലോവർ പ്രൈമറിയിലെ പഠനം ഏതാണ്ട് പൂർത്തിയാകുമ്പോഴേക്കും എൽ പി സ്കൂൾ നാല് ക്ലാസ്സുകൾ വരെയുള്ള സ്ഥാപനമായി മാറും മാറിക്കഴി മാറിയിരുന്നു. അതിനു മുമ്പ് ഉള്ള കാലഘട്ടത്തിൽ പഠിച്ചയാളാണ് ഞാൻ. ഞങ്ങളുടെ ബെഞ്ചിൽ ഞാൻ നടുക്ക്, എൻ്റെ തൊട്ടടുത്ത് തേവൻ എന്ന് പറയുന്ന ഒരു കുട്ടി, എൻ്റെ വലതുവശത്ത് അഹമ്മദ് എന്ന് പറയുന്ന ഒരു വേറൊരു കുട്ടി. തേവൻ സാമൂഹ്യമായി നോക്കുമ്പോൾ അയാൾ കുറച്ച് ജാതി വ്യവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ജാതി വ്യവസ്ഥ എനിക്കുണ്ടായിരുന്നില്ല, എൻ്റെ മാതാപിതാക്കൾക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. തേവൻ അങ്ങനെ ഒരു കുട്ടിയായിരുന്നു. അവൻ്റെ അച്ഛൻ ഒരു കൂലിപ്പണിക്കാരൻ.
അഹമ്മദ് ഒരു മുസ്ലിമാണ്. ആ ആ ആ അവൻ്റെ വീട് ഒരു കച്ചവടക്കാരുടെ വീടായിരുന്നു, ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളിൻ്റെ വീട്. അപ്പോൾ ഞാനാകട്ടെ ഒരു കർഷകൻ്റെ മകനും, കർഷകൻ്റെ മകനായ ഞാനും കൂലിപ്പണിക്കാരനായ ഒരാളുടെ മകൻ തേവനും കച്ചവടക്കാരൻ്റെ മകനായ അഹമ്മദും ഞങ്ങൾ ആത്മാർത്ഥ സ്നേഹിതരായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഇവർ രണ്ടുപേരും കൂടെ എന്നോടൊപ്പം വരും. എൻ്റെ അമ്മ പലഹാരം അവർക്കും കൊടുക്കും, എനിക്കും തരും. അങ്ങനെ ഞങ്ങൾ ആത്മാർത്ഥ സ്നേഹിതരായി ജീവിച്ച ഒരു കാലമായിരുന്നു എൻ്റെ എൽ പി സ്കൂളിലെ കാലം. അന്നു മുതൽ തന്നെ ഇങ്ങനെ ഒരു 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 വ്യത്യസ്തത പുലർത്തുവാൻ സ്വാഭാവികമായും എനിക്ക് കഴിഞ്ഞിരുന്നില്ല. എല്ലാവരും ഒരേപോലെ തന്നെയാണ്. അവരൊക്കെ ഉടുത്തു വരുന്ന വസ്ത്രം തീർച്ചയായിട്ടും എൻ്റേതുപോലെ ആകുവാനുള്ള സാധ്യതയുണ്ടായിരുന്നില്ല. വ്യത്യസ്തങ്ങളായിരുന്നു വസ്ത്രധാരണം, വ്യത്യസ്തങ്ങളായിരുന്നു അവരുടെ ജീവിത സാഹചര്യം. പക്ഷേ അതൊന്നും മനസ്സിൽ വലിയ കാര്യമായി ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. അങ്ങനെയുള്ള ഒരു സമഭാവന സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ നമുക്ക് വളർത്തിയെടുക്കുവാൻ കഴിയേണ്ടതുണ്ട്. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ. ഗലാത്യർ മൂന്നിൻ്റെ ഇരുപത്തിയെട്ട്, നിങ്ങളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ. ഇതാണ് സമഭാവനയ്ക്ക് അടിസ്ഥാനപരമായി നമുക്ക് ലഭിക്കുന്ന പ്രബോധനം. യഹൂദനെന്നും യവനനെന്നുമില്ല, ദാസനും സ്വതന്ത്രനെന്നുമില്ല, ആണും പെണ്ണും എന്നില്ല. യഹൂദൻ യവനൻ എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് വംശക്കാരൻ, യഹൂദ വംശത്തിലുള്ളയാളും ഗ്രീക്ക് വംശത്തിലുള്ള യവനായ യവനൻ എന്ന് പറയുന്ന ആളും അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല. ഒരു ദാസൻ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ദാസവേല ചെയ്ത് ജീവിക്കുന്ന ഒരാൾ, സ്വതന്ത്രൻ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി സാമൂഹ്യമായി സ്വീകാര്യനായ ഒരു സാമ്പത്തിക മെച്ചമുള്ള ഒരാൾ.
അങ്ങനെ ഒരു വ്യത്യാസം ക്രിസ്തുവിൽ ഉണ്ടാകുവാൻ കഴിയുകയില്ല. ആണും പെണ്ണുമെന്നില്ല ഒരു തരഭേദം. ആണായതുകൊണ്ട് സമൂഹത്തിൽ സ്വീകാര്യത, പെണ്ണായതുകൊണ്ട് അത്രയും സ്വീകാര്യതയില്ലായ്മ, അങ്ങനെയൊക്കെയുള്ള സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഒരു പശ്ചാത്തലത്തിൽ അത് ഇന്നത്തെ കാലത്ത് പല മറ്റു പല രീതികളിലായിരിക്കും. എന്നാൽ അവരോടെല്ലാം എന്നെപ്പോലെ തന്നെ എൻ്റെ തൊട്ടടുത്തുള്ള സഹോദരനെ സഹോദരിയെ കാണാനും പരിഗണിക്കാനും അവരെ നമ്മളുടെ ജീവിതത്തോട് ചേർത്ത് നിർത്താനും നാം അവരോട് ചേർന്ന് നിൽക്കാനും കഴിയുന്ന ഒരു ഭാവം കർത്താവ് പറയുകയാ, ക്രിസ്തുവിൽ നിങ്ങളെല്ലാവരും ഒന്നാണ് എന്നുള്ള അടിസ്ഥാന പ്രമാണം. ഈ ഒരു അടിസ്ഥാന പ്രമാണം യേശു ക്രിസ്തു ലോകത്തിന് നൽകുന്ന ഒരു വലിയ സദ്വാർത്തയാണ്. ഒത്തിരി ഉച്ചനീചത്വം നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സാമൂഹ്യമായി ഉണ്ടായിരുന്നു, മതപരമായി ഉണ്ടായിരുന്നു, സാമ്പത്തികമായി ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ക്രിസ്തു, പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രസക്തിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്താണ് ആ ആ വലിയ കാര്യം? ക്രിസ്തുവിൽ എല്ലാവരും ഒന്നാണെന്നുള്ള ഒരു വലിയ പ്രമാണം. കുഞ്ഞുങ്ങളെ, സമഭാവന ഒരു വലിയ മൂല്യമാണ്. അത് സ്വായത്തമാക്കേണ്ടത് നമ്മളുടെ പഠനകാലത്ത് തീർച്ചയായും. സാമൂഹ്യമായി സാമ്പത്തികമായി മെച്ചമില്ലാത്ത സാഹചര്യത്തിൽ നിന്ന് വരുന്ന പല കുഞ്ഞുങ്ങളും നല്ല കലാകാരന്മാരും കലാകാരികളുമാവാം. അതുപോലെ തന്നെ കായിക മേളകളിൽ നല്ല സമ്മാനം വാങ്ങിക്കുന്ന കുഞ്ഞുങ്ങളെയും നാം കാണുന്നുണ്ടല്ലോ. എന്താണത് സൂചിപ്പിക്കുന്നത്? സാമ്പത്തികമായി മെച്ചമല്ലാതെയുള്ള, സാമൂഹ്യമായി താണു നിൽക്കുന്നുവെന്ന് കരുതുന്ന കുഞ്ഞുങ്ങളിൽ ദൈവം എത്ര വലിയ കഴിവുകളും മികവുകളുമാണ് നൽകിയിരിക്കുന്നത്. ദൈവം അങ്ങനെയാണ് നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നതെങ്കിൽ ക്രിസ്തുവിൽ അവരെ നമുക്ക് ഒന്നായി കാണാനും ചേർത്ത് നിർത്തുവാനും കഴിയേണ്ടതുണ്ട്.
അക്കാരണത്താൽ സമഭാവന എന്ന മൂല്യം നമ്മൾ ചേർത്ത് വെച്ച് കൊള്ളണം. ജീവിതത്തിൽ അത് വളരെ പ്രധാനമാണ്. കഴിഞ്ഞ ഞായറാഴ്ച നാം പഠിച്ചതുപോലെ സാമൂഹ്യ പ്രതിബദ്ധത എന്ന വിഷയത്തോട് ചേർന്ന് ഗ്രഹിക്കുവാൻ ശ്രമിച്ചതുപോലെ നമുക്ക് അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതും സമഭാവന ഉള്ളതുമായ ഒരു ജീവിത മൂല്യം നമ്മൾ വളർത്തിയെടുക്കുമ്പോഴേ വിദ്യാഭ്യാസം സമഗ്രമാവുകയുള്ളൂ. അതുവഴി ജീവിതവും പൂർണ്ണമായി തീരുകയുള്ളൂ, സമഗ്രമായി തീരുകയുള്ളൂ. കുഞ്ഞുങ്ങളെ, ദൈവം തമ്പുരാൻ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.
ഓർക്കുക, ഹെൽമറ്റില്ലാത്ത ഓരോ യാത്രയും ഒരുപക്ഷെ നിങ്ങളുടെ അവസാനത്തെ യാത്രയായേക്കാം.
അമിതവേഗം നിങ്ങളെ വേഗത്തിൽ ലക്ഷ്യത്തിലെത്തിച്ചേക്കാം, പക്ഷേ ഒരു പക്ഷേ ജീവനോടെ ആവില്ല.
ഒരു നിമിഷം ഫോണിലേക്ക് നോക്കിയാൽ ഒരുപക്ഷെ പിന്നീട് നോക്കാൻ ജീവിതം ബാക്കിയുണ്ടാവില്ല.
ഇന്നത്തെ ആഘോഷം നാളത്തെ ഓർമ്മചിത്രമായി മാറാതിരിക്കട്ടെ.
തകർന്ന വാഹനം നന്നാക്കിയെടുക്കാം, പക്ഷേ പൊലിഞ്ഞുപോയ ആ ജീവന് പകരമായി ഈ ലോകത്ത് മറ്റൊന്നുമില്ല. നിങ്ങളുടെ യാത്രയുടെ വിധി നിങ്ങളുടെ കൈകളിലാണ്. സുരക്ഷയാവട്ടെ നിങ്ങളുടെ വഴി, ജീവിതമാവട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
ഓണം വന്നെത്തിയിരിക്കുന്നു. ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്. സമത്വവും സാഹോദര്യവും വിളിച്ചോതുന്ന തനി മലയാളിത്തമുള്ള ആഘോഷമാണ്. ഏറെ ഐതിഹ്യങ്ങളും കഥകളും ഓണത്തെക്കുറിച്ചുണ്ട്. അതിൽ ഏറ്റവും പ്രസക്തമായത് മഹാബലിയുടെയും വാമനന്റെയും കഥയാണ്. ചില മതപരവും രാഷ്ട്രീയപരവുമായ കഥകളും ഒക്കെ ഇതിൽ വന്നു ചേരുന്നുണ്ട്. എങ്കിലും ചരിത്രപരമായ എന്തെങ്കിലും പ്രാധാന്യം ഓണത്തിനുണ്ടോ? ഇക്കാര്യമാണ് ഓണത്തിന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓണം ചരിത്രവും ഐതിഹ്യവും.
മലയാളിയുടെ ദേശീയോത്സവമാണ് ഓണം. ജാതിയോ മതമോ രാഷ്ട്രീയമോ നിറമോ വർഗമോ ഒന്നും നോക്കാതെ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന മറ്റൊരു ഉത്സവവും നമുക്കില്ല. മലയാളിയുടെ മതേതര മനസ്സിൻ്റെ അടിത്തറ ഓണാഘോഷങ്ങളിലൂടെയാണ് നിലനിൽക്കുന്നതെന്നും വേണമെങ്കിൽ പറയാം. മിത്തും ഐതിഹ്യങ്ങളും ചരിത്രവുമൊക്കെ ഇഴചേർന്നതാണ് ഓണസങ്കല്പം. മഹാബലിയുടെയും മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനന്റെയും കഥകളാണ് ഓണവുമായി ബന്ധപ്പെട്ട പ്രബലമായ ഐതിഹ്യങ്ങളുടെ നെടുംതൂൺ. കേരളത്തിൻ്റെ കാലാവസ്ഥയുമായും ജീവിതശൈലിയുമായുമൊക്കെ ഈ ഉത്സവത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. ചിങ്ങമാസത്തിലാണ് ഓണം ആഘോഷിക്കുക. ചിങ്ങമാസത്തിലെ അത്തം മുതൽ പത്തു നാൾ അത്തമിട്ട് തിരുവോണ ദിവസം മഹാബലിയെ വരവേൽക്കുന്നതാണ് ഓണസങ്കല്പം.
ചിങ്ങമാസത്തിലാണ് കൊയ്ത്ത് നടക്കാറ്. കാർഷിക വൃത്തിയിലൂടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിരുന്ന ഒരു ജനത. അവർക്ക് ഇടവപ്പാതിയും പഞ്ഞക്കർക്കിടവും ദുരിതത്തിൻ്റെയും പട്ടിണിയുടെയുമൊക്കെ നാളുകളാണ്. മഴ മാറി മാനം തെളിഞ്ഞ് വസന്തം വരുന്നതാവട്ടെ ചിങ്ങത്തിലും. അപ്പോഴേക്കും കൃഷി വിളവെടുപ്പിന് പാകമായിട്ടുണ്ടാവും. തൊടിയിലെ ചെടികളൊക്കെ പൂവിടുന്ന സമയം. വിളവെടുപ്പിൻ്റെ സമൃദ്ധിയും സന്തോഷവും. ആ ഉത്സവകാലമാണ് മലയാളിക്ക് ഓണം. രണ്ടായിരം വർഷത്തിലധികം പഴക്കം ഓണത്തിനുണ്ടെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. മഹാബലിയെക്കുറിച്ച് വേദങ്ങളിൽ പരാമർശമില്ല. എന്നാൽ മഹാഭാരതത്തിലും രാമായണത്തിലും ഭാഗവതത്തിലുമൊക്കെ ബലിയെക്കുറിച്ച് പറയുന്നുണ്ട്. മഹാത്യാഗം ചെയ്തയാൾ എന്ന അർത്ഥമാണ് മഹാബലി എന്ന പേരിന്. ഓണത്തെക്കുറിച്ചുള്ള ഏറ്റവും പഴക്കമുള്ള രേഖകൾ കണ്ടെത്തിയിട്ടുള്ളത് തമിഴ് സംഘകാലകൃതിയായ മധുരൈ കാഞ്ചിയിലാണ്. പാണ്ഡ്യരാജാവായിരുന്ന നെടുഞ്ചെഴിയൻ രണ്ടാമൻ്റെ രാജ്യസദസ്സിലെ കവി മാൻകൊടി മരുതനാരാണ് ഇതെഴുതിയതെന്ന് കരുതപ്പെടുന്നു. എ ഡി രണ്ടാം നൂറ്റാണ്ടിനും നാലാം നൂറ്റാണ്ടിനുമിടയിലാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്നു കാണുന്ന രീതിയിലായിരിക്കണമെന്നില്ല. എങ്കിലും ഓണാഘോഷമെന്ന സങ്കല്പം ഇത്രയും നാൾ മുമ്പേ ഉണ്ടായിരുന്നുവെന്നതിൻ്റെ തെളിവാണ് ഈ കൃതി. പതിനൊന്നാം നൂറ്റാണ്ടിലെ ക്ഷേത്രലിഖിതങ്ങളിലും ഓണത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. കൊച്ചിയിലെ തൃക്കാക്കരയിലുള്ള വാമന ക്ഷേത്രത്തിലാണ് ഇതുള്ളത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ക്ഷേത്രലിഖിതങ്ങൾ തിരുവല്ല വിഷ്ണു ക്ഷേത്രത്തിലും കണ്ടെത്തിയിട്ടുണ്ട്. ഓണാഘോഷത്തെക്കുറിച്ചും ഓണക്കാലത്ത് ക്ഷേത്രങ്ങൾക്ക് ലഭിച്ച സംഭാവനകളെക്കുറിച്ചുമൊക്കെയാണ് ഈ ചരിത്രരേഖകൾ സംസാരിക്കുന്നത്. ഉദ്ദണ്ഡ ശാസ്ത്രികൾ എന്ന സാമൂതിരിയുടെ സദസ്സിലെ സംസ്കൃത കവിയും ശ്രാവണ എന്ന ഒരു ഉത്സവത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. തിരുവോണ നക്ഷത്രത്തിൻ്റെ സംസ്കൃതത്തിലെ പേരാണ് ശ്രാവണം എന്നതിനാൽ ഓണത്തെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹവും പറഞ്ഞിരിക്കുന്നതെന്ന് കരുതുന്നു. യൂറോപ്യന്മാർ കേരളത്തിലെത്തിയ ശേഷം എഴുതിയ കുറിപ്പുകളിലും കേരളത്തിലെ ജനങ്ങൾ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നടത്തി വന്നിരുന്ന ഓണാഘോഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ അന്നത്തെ മലബാർ കളക്ടറായിരുന്ന വില്യം ലോഗൻ എഴുതിയ മലബാർ മാനുവലിലും ഓണത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. ക്ഷേത്രലിഖിതങ്ങളിലും സാഹിത്യകൃതികളിലുമുള്ള ഇത്തരം സൂചനകളാണ് ഓണത്തിൻ്റെ നൂറ്റാണ്ടുകളുടെ പഴമയും ചരിത്ര പ്രാധാന്യവും വിളിച്ചോതുന്നത്. ചരിത്രത്തേക്കാൾ വിശാലമാണ് ഓണവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും മിത്തുകളും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ കഥയാണ്. മഹാവിഷ്ണു ദേവന്മാരുമായി അകന്നു നിന്നിരുന്ന കാലം. അസുരഗുരുവായിരുന്ന ശുക്രാചാര്യർ മഹാബലിയെ ദേവന്മാരുമായി യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. യുദ്ധത്തിൽ ബലി ദേവന്മാരെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തി. ദേവലോകത്തിൻ്റെ നിയന്ത്രണം മഹാബലിയുടെ കയ്യിൽ വന്നു. അതോടെ ഗത്യന്തരമില്ലാതെ ദേവന്മാർ മഹാവിഷ്ണുവിൻ്റെ സഹായം തേടുന്നു. പിണക്കത്തിലായിരുന്നുവെങ്കിലും ദേവന്മാരുടെ ദുരവസ്ഥ കണ്ട് മഹാവിഷ്ണു സഹായിക്കാമെന്ന് നിൽക്കുന്നു. അങ്ങനെയാണ് തൻ്റെ അഞ്ചാമത്തെ അവതാരമായി മഹാവിഷ്ണു വാമനൻ എന്ന ഒരു ബ്രാഹ്മണകുമാരൻ്റെ രൂപത്തിൽ വരുന്നത്.
മഹാബലി അപ്പോൾ വിശ്വജിത് യാഗസ്ഥലത്തായിരുന്നു. യാഗം നടക്കുന്നയിടത്തേക്കാണ് ഭിക്ഷ യോജിച്ച് വാമനൻ എത്തുന്നത്. യാഗസമയത്ത് ഭിക്ഷ ചോദിച്ചെത്തുന്ന ബ്രാഹ്മണരെ വെറും കൈയോടെ മടക്കാതിരിക്കുന്നതാണ് പതിവ്. മഹാബലി സഹായിക്കാമെന്നേൽക്കുന്നു. എന്നാൽ അതിൽ പന്തികേട് തോന്നിയ ശുക്രാചാര്യർ മഹാബലിയെ തടയുന്നുണ്ട്. കൊടുത്ത വാക്കിൽ ഉറച്ചുനിന്ന് മഹാബലി വാമനനോട് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്നു. പൊന്നും പണവും ഒന്നും വേണ്ട, മൂന്നടി മണ്ണു മാത്രം മതി എന്നായിരുന്നു ആ ബാലന്റെ ഉത്തരം. മഹാബലി അതിന് സമ്മതിച്ചതോടെ ആ ബ്രാഹ്മണ ബാലൻ വളരാൻ തുടങ്ങി. നിമിഷ നേരം കൊണ്ട് വാമനൻ ആകാശം മുട്ട വളർന്നു. കാൽപാദം അളവുകോലാക്കി മണ്ണളന്നു. ആദ്യത്തെ രണ്ടടിയിൽ വാമനൻ ഭൂമിയും സ്വർഗവും പാതാളവും അളന്നെടുത്തു. കൊടുത്ത വാക്കിലും സത്യത്തിലും ഉറച്ചുനിന്ന മഹാബലി തൻ്റെ ശിരസ്സു കാട്ടി. വാമനൻ പാദം കൊണ്ട് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ കാണാൻ അനുവാദവും നൽകി. അങ്ങനെ മഹാബലി തൻ്റെ പ്രജകളെ കാണാനെത്തുന്ന ദിവസമാണത്രേ തിരുവോണം. വാമനനെ നായകസ്ഥാനത്തു നിർത്തിയുള്ള ഐതിഹ്യങ്ങളും ഉണ്ടെങ്കിലും പരക്കെ പ്രചാരത്തിലുള്ള മിത്ത് ഇതാണ്. പുരാണങ്ങളിൽ മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളമുണ്ടായതെന്ന് പറയുന്നു. അഞ്ചാമത്തെ അവതാരമാണ് വാമനൻ. കേരളമുണ്ടാവും മുമ്പേ അപ്പോൾ ഓണമുണ്ടായിരുന്നോ എന്ന ചോദ്യങ്ങളും ഇതിനെ മുൻനിർത്തി ഉയർന്നു വരാറുണ്ട്. മഹാബലിയുടെ ആ നാട് കേരളമായിരുന്നുവെന്ന് പുരാണങ്ങളിൽ പരാമർശമില്ലെന്നും പിന്നീട് എപ്പോഴോ കേരളത്തിലെ ഓണാഘോഷത്തോട് ഈ ഐതിഹ്യം കൂട്ടിച്ചേർത്തതാവാമെന്നും പറയപ്പെടുന്നു. ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ മാത്രമല്ല ബുദ്ധ ജൈന മതങ്ങളുമായി ബന്ധപ്പെട്ടും മഹാബലിയുടെ കഥകളുണ്ട്. മാവേലി നാട് വാണിടും കാലം എന്ന പ്രശസ്തമായ ഓണപ്പാട്ട് പതിനേഴാം നൂറ്റാണ്ടിൽ മാത്രം എഴുതപ്പെട്ട ഒന്നാണെന്ന് ചരിത്രകാരന്മാരും ഭാഷാ പണ്ഡിതരും അഭിപ്രായപ്പെടുന്നു. ഗവേഷകനായ അജയ് എസ് ശേഖർ ഈ പാട്ട് എഴുതിയത് സാമൂഹിക പരിഷ്കർത്താവും ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനുമായ സഹോദരൻ അയ്യപ്പനാണെന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. നാടൻ പാട്ടിൽ നിന്നാണ് സഹോദരൻ അയ്യപ്പൻ ഈ പാട്ടിന് രൂപം നൽകിയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വിവാദം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഓണക്കോടിയുടുത്ത് അത്തപ്പൂക്കളമിട്ട് സമൃദ്ധമായ സദ്യയുണ്ട് എല്ലാവരും ചേർന്ന് ഓണം ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന് ചോദിക്കുന്ന ചരിത്രകാരന്മാരുമുണ്ട്. തൊട്ടുകൂടായ്മയും തീണ്ടലും അയിത്തവുമൊക്കെ നിലനിന്നിരുന്ന, അതിലും വലിയ വിവരക്കേടുകൾ കൊടികൊത്തി വാണിരുന്ന കേരള സമൂഹത്തിൽ എല്ലാവരും ചേർന്ന് ഓണം ആഘോഷിച്ചിരുന്നുവെന്ന് പറയുന്നത് അസംബന്ധമാണെന്ന് അവർ വാദിക്കുന്നു. സ്വാതന്ത്ര്യവും ഭരണഘടനയും ഭൂപരിഷ്കരണവും ഒക്കെ വന്ന ശേഷമാവില്ലേ ഓണാഘോഷം ജനകീയമായതെന്ന ആ ചിന്തയിലും കഴമ്പുണ്ട്. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയും സമ്പദ് വ്യവസ്ഥയും ഒക്കെ മാറി അതിവേഗം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നാട്. അവിടെ ഓണവും മാറുന്നുണ്ട്. ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്ദേശവുമായി ഓരോ ഓണക്കാലം കൂടി വരവായി.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്ത് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. Njayar Pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിറഞ്ഞ ഒരു ഓണം ആശംസിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷിന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.